ഇതൊരു ഗിഫ്റ്റ് പാക്കാട്ടാ, നമ്മൾ പൊട്ടിക്കും. അപ്പൊ ഇതില് കുറെ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ചില്ലറ പൈസ ഉണ്ട്, ഉം. പിന്നെന്താ, പിന്നെ ബലൂണൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ഞാൻ കൊട്ടും. ഇത് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ എടുക്കാം. ഓരോരുത്തർ തലോട് എടുത്തിട്ടാ, തലോടോ തലോട് എടുത്തിട്ടാ.
തല്ലുകൂടിയവർക്ക് പണിഷ്മെന്റ്.
ഹലോ, അപ്പൊ thinkalazhcha family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ആ ഏ ഏ കേക്ക് എന്തിനാ മുറിക്കണേ? ഏ ആരെ birthday? എന്റെ birthday? ആ, അപ്പൊ ഇന്ന് നമ്മളെ മിശ്രിപ്പെണ്ണിന്റെ birthday കേട്ടാ. കേക്ക് മുറിക്കാ. ഓക്കെ, അപ്പൊ ഇന്ന് മിശ്രിപ്പെണ്ണിന്റെ അതുപോലെ നയിച്ചുവിന്റെ birthday ആണ്. രണ്ടാളെ കേക്ക് മുറിച്ച വിശേഷങ്ങള്. അപ്പൊ നമ്മളെ കേക്ക് മുറിക്ക് നമ്മളെ മൂത്തമ്മമാരൊക്കെ വന്നിട്ടാ. കുറ്റിപ്പുറത്തെ മൂത്തമ്മ, പൊന്നാനിത്തെ മൂത്തമ്മ, മന്ദലാകുന്ന മൂത്തമ്മ. അപ്പം ഗ്രാൻഡ് പരിപാടിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പൊന്നാനിത്തെ മൂത്തമ്മ.